ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ തേങ്ങയൊന്നും ഇല്ലാതെ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് ചുവന്ന പരിപ്പാണ്. ഇതിലിപ്പോൾ തുവരപ്പരിപ്പിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി ഒന്ന് പറയണേ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ആദ്യം തന്നെ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. മൈസൂർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എനിക്കിതിവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക. ചില ആൾക്കാർക്ക് പരിപ്പ് അധികം വേവുന്നത് ഇഷ്ടാവില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ ഞാൻ 3-4 വിസിലടിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടാണ് ഉള്ളത്. അപ്പോൾ പാകത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് ഇത് ലൂസാക്കി എടുക്കണം. ഇതിപ്പോൾ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചിടണം. വറ്റൽമുളകും കടുകും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്കൊന്ന് താളിച്ചിട്ട് കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമുക്ക് ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. നെയ്ച്ചോറിനും സാദാ ചോറിനും ഒക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണേ. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.